ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ നമ്മുടെ ഫാമിംഗ് കണ്ടൻറ്റുകൾ കാണാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ, കോഴികൾ ഇപ്പോൾ നാടൻ കോഴികളില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. ചോദിച്ചിട്ട് നമ്മുടെ വീഡിയോകളുടെ താഴെയൊക്കെ കമൻറ്റുകളിൽ കാണാറുണ്ട്. അപ്പോൾ അതെ, എൻ്റെ കയ്യിലുള്ള നാടൻ കോഴികളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ കയ്യിലുള്ള നാടൻ കോഴികൾ കേട്ടോ. നമ്മുടെ കാർണോർ പൂവൻ അതിനകത്തുണ്ട്, 7 കളറുണ്ട്. പിന്നെ അതിനകത്ത് ഒരു അസീൽ പെടയും അസീലിൻ്റെ ഒരു പൂവനും ഉണ്ട് കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് തുറന്നു വിട്ട സമയത്ത് ഇറങ്ങി വന്നതാണ്. ഇപ്പോൾ അവർ രണ്ടുപേരും ഈ തീറ്റൊക്കെ കഴിഞ്ഞാൽ തിരിച്ച് കയറി പോകും കേട്ടോ. ആരൊക്കെയാ ലൈവിൽ? ആരും ലൈവിൽ കാണിക്കുന്നില്ലല്ലോ, ആരും ഇല്ലേ ലൈവിൽ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ കോഴികൾ കേട്ടോ. പൂവന്മാർ തമ്മിൽ ഒത്ത കൂടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കാർണോർ പൂവൻ. ഓക്കെ.